ഓണത്തോടനുബന്ധിച്ച് തൃശൂർ പേരാമംഗലത്ത് പ്രവർത്തിക്കുന്ന പെർഫെക്റ്റ് ഹോമിന്റെ ഫർണിച്ചർ ഷോറൂമിൽ ആരംഭിച്ച ഓണം മെഗാ ഡിസ്കൗണ്ട് സെയിൽ തുടരുന്നു.
തൃശൂർ കുന്നംകുളം റോഡിൽ പേരാമംഗലം സെന്ററിൽ ജോയ്സ് റെസിഡൻസി ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന പെർഫെക്റ്റ് ഹോമാണ് ഉപഭോക്താക്കൾക്കായി മെഗാ ഓണം ഡിസ്കൗണ്ട് സെയിൽ ഒരുക്കിയിരിക്കുന്നത്. 4 വർഷം കൊണ്ട് തന്നെ തൃശൂർ ജനതയുടെ വിശ്വസ്തതയാർജിച്ച സ്ഥാപനമാണ് Perfect Home Furnishing and Blinds. ഓഫീസുകളിലേക്കും വീടുകളിലേക്കും ആവശ്യമായ തേക്ക്, അക്വേഷ്യ, മഹാഗണി, റബ്ബർവുഡ് എന്നീ മരങ്ങളിൽ വൈവിധ്യമാർന്ന ഡിസൈനുകളിൽ ചെയ്തിട്ടുള്ള വിവിധ ഇനം ഫർണിച്ചറുകളുടെ വമ്പിച്ച ശേഖരമാണ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ബെഡുകൾക്ക് 5% മുതൽ 45% വരെ സ്പെഷ്യൽ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വിവിധ മോഡലുകളിലുള്ള സെറ്റുകൾ, ടീപ്പോയ്, ഡൈനിങ് ടേബിൾ, കസേരകൾ, കട്ടിലുകൾ എന്നിവയും സ്റ്റീൽ അലമാരകൾ, ബെഡുകൾ, ഫൈബർ ചെയർ, ഓഫീസ് ചെയറുകൾ, ഓഫീസ് ടേബിളുകൾ, റബ്ബർ മാറ്റുകൾ, ഫ്ലോർ മാറ്റുകൾ, ഫ്ലവർ വേസുകൾ, ഫോട്ടോസ് എന്നിവയുടെയും ആകർഷകമായ കളക്ഷനുകളും പെർഫെക്റ്റ് ഹോമിന്റെ വിശാലമായ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ആവശ്യക്കാർക്ക് സാധനങ്ങൾ സൗജന്യമായി വീടുകളിൽ എത്തിച്ചു നൽകും. കൂടാതെ പെർഫെക്റ്റ് ഗ്രൂപ്പിന്റെ സ്വന്തം പ്രോഡക്റ്റായ PVC കർട്ടനും സീബ്ര കർട്ടനും മിതമായ നിരക്കിൽ ആവശ്യക്കാർക്ക് ചെയ്തു കൊടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കും ഓർഡറുകൾക്കുമായി ബന്ധപ്പെടേണ്ട നമ്പർ 9846415590, 8606139616.